മുംബൈക്കടുത്ത് ഭയന്തറിൽ ഫ്ളാറ്റിനുള്ളിൽ കുടുങ്ങിയ പുലിയെ പിടികൂടാനുള്ള ശ്രമം തുടരുന്നു. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ആറ് ദിവസം കഴിഞ്ഞ് വിവാഹം നടക്കേണ്ട പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരാണ് പുലിയുടെ ആക്രമണത്തിനിരയായത്. ജനാല വഴി പെൺകുട്ടിയെ സാഹസികമായി രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിൽ ലഭിച്ചു. ശ്രീനാഥ് ചന്ദ്രൻ വിശദാംശങ്ങൾ നൽകും മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഇത്രയും മണിക്കൂറുകളായി പുലിയെ പിടികൂടാൻ കഴിയുന്നില്ല. എന്താണ് സാഹചര്യം? ഈ എങ്ങനെ അവിടെ ഈ പുലിയെ അവിടെ നിന്ന് മാറ്റും എന്നതിൽ എന്തെങ്കിലും ഒരു ധാരണയായിട്ടുണ്ടോ? ധാരണയുണ്ടോ?
വിജയകുമാർ, ഇപ്പോൾ ഏതാണ്ട് നാലോ അഞ്ചോ മണിക്കൂറോ സമയം കഴിയുന്നുണ്ട്. ഇപ്പോഴും പുലിയെ പിടികൂടാനുള്ള ആ ദൗത്യം അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്ന രക്ഷാദൗത്യത്തിലുള്ള സംഘാംഗങ്ങൾ നമ്മളോട് പറഞ്ഞത് പുലിക്ക് മയക്കുവെടി ഏറ്റുകഴിഞ്ഞു, അത് മയങ്ങാനുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടി ഇനിയും വേണ്ടിവരും എന്നതാണ് അവർ പറയുന്നത്. ആ സമയത്തിനുള്ളിൽ പുലി മയങ്ങിക്കഴിഞ്ഞാൽ അതിനെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും എന്നതും പറയുന്നു. ഇവിടെ ഏതായാലും പുലിയെ കൊണ്ടുപോകാനുള്ള വാഹനമടക്കം ഇപ്പോൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ, ഇവർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിനകം തന്നെ പുലി പുറത്തേക്ക് പുലിയെ പുറത്തേക്ക് എത്തിക്കാനും വേണ്ടി കഴിയും. ഏതായാലും ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്, പൂർണ്ണമായും ആളുകൾ താമസിക്കുന്ന ഫ്ളാറ്റുകളുള്ള ഫ്ളാറ്റ് സമുച്ചയങ്ങളുള്ള ഒരിടത്തേക്കാണ് പുലി എത്തിയിട്ടുള്ളത്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ ഒരു ഫ്ളാറ്റിനകത്തേക്ക് പുലി ഓടിക്കയറി. ഒന്നാം നിലയിലാണ് പുലി ഉള്ളത്. ആ വീടിനകത്തേക്ക് കയറുകയും ആ വീട്ടിനകത്തുള്ള ആളുകളെ പുലി ഗുരുതരമായി ആക്രമിച്ചു എന്നതാണ് അവരുടെ പരുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ പെൺകുട്ടിയുടെ മുഖത്ത് അതീവ ഗുരുതരമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് അവരെ പുറത്തേക്ക് എത്തിക്കാൻ പോലും എളുപ്പമായിരുന്നില്ല. കാരണം പുലി ഫ്ളാറ്റിനകത്ത് നിൽക്കെ അകത്തേക്ക് ചെന്ന് അവരെ പുറത്തേക്ക് എത്തിക്കുകയൊക്കെ വളരെ ശ്രമകരമായ ജോലിയായിരുന്നു.
യെസ്,
അത് പൂർത്തിയാക്കാൻ വേണ്ടി പോലും ഏറെ ബുദ്ധിമുട്ടി. പുറത്തെ ജനാലയുടെ ഇരുമ്പ് കമ്പികളൊക്കെ മുറിച്ചു മാറ്റിയാണ് പുറത്തേക്ക് ആ പെൺകുട്ടിയെ ഇറക്കി കൊണ്ടുവരേണ്ടി വന്നത്.
ശരി
അവരെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. മൂന്ന് പുരുഷന്മാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ നാല് പേർക്കാണ് ഈ ആക്രമണത്തിൽ പരിക്കേൽ.
ശരി ശ്രീനാഥ്, നാലു പേർക്ക് പരിക്കേറ്റു. അതിൽ ഒരു പെൺകുട്ടിയെ അതിസാഹസികമായാണ് ആ ഫ്ളാറ്റിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത്. പുലിക്ക് മയക്കുവെടി ഏറ്റിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അതിനെ അവിടെ നിന്ന് മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.